nakapuzha മനോഗുണ മാതാവിൻ്റെ പിറവിത്തിരുനാൾ ആഘോഷത്തെക്കുറിച്ച് എല്ലാവരെയും അറിയിക്കുവാനും എല്ലാവരെയും സ്വാഗതം ചെയ്യുവാനും വളരെ സന്തോഷമുണ്ട്. പിറവിത്തിരുനാളിൽ സെപ്റ്റംബർ 8-ാം തീയതിയാണ്. അതിനു മുമ്പുള്ള 7 ദിവസങ്ങൾ 1-ാം തീയതി മുതലാണ് 8 നോയമ്പ് ആചരണം നടക്കുന്നത്. തിരുനാൾ ഓഗസ്റ്റ് 31-ന് കൊടിയേറി സെപ്റ്റംബർ 15-ന് എട്ടാമിടത്തോടു കൂടിയാണ് സമാപിക്കുന്നത്. ഈ വർഷത്തെ ഒരു സവിശേഷത, ഓഗസ്റ്റ് 30-ാം തീയതി കോതമംഗലം രൂപതയിലെ എല്ലാ പള്ളികളിൽ നിന്നുമായി ആയിരക്കണക്കിന് ഭക്തജനങ്ങളും വിശ്വാസികളും പങ്കെടുക്കുന്ന ഒരു തീർത്ഥാടനം അഭിമന്യ പിതാവ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിലിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അന്ന് വൈകുന്നേരം 4:30 തീർത്ഥാടക സംഘങ്ങൾ ഇവിടെ എത്തിച്ചേരുകയും തുടർന്ന് അഭിമന്യ പിതാവിൻ്റെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പണവും തുടർന്ന് പാച്ചോർ നേർച്ചയും ഉണ്ടായിരിക്കും. 31-ാം തീയതി അഭിമന്യ പുന്നക്കോട്ടിൽ പിതാവാണ് കൊടിയേറ്റുന്നത്. അതിനുശേഷം 5, 6, 7, 8 തീയതികളിൽ അഭിമന്യ പിതാക്കന്മാർ തിരുക്കർമ്മങ്ങൾക്ക് പ്രധാന കാർമ്മികത്വം വഹിക്കുന്നതാണ്. എല്ലാ ദിവസവും 1.5 മണിക്കൂർ ഇടവിട്ട് വിശുദ്ധ കുർബാന ഉണ്ട്. ഇടയ്ക്ക് ജപമാല, ജപമാല പ്രദക്ഷിണം, നൊവേന ഓരോ കുർബാന കഴിയുമ്പോഴും ഉണ്ട്. 5-ാം തീയതി സീറോ മലങ്കര റീത്തിലുള്ള കുർബാനയാണ് നടക്കുന്നത്. ബത്തേരി രൂപതാധ്യക്ഷൻ അഭിനന്ദ ജോസഫ് മാർ തോമസ് തിരുമേനിയാണ് ബലിയർപ്പിക്കുന്നത്. 6-ാം തീയതി മുൻ മേജർ ആർച്ച് ബിഷപ്പ് അത്യുന്നത കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി വിശുദ്ധ കുർബാന അർപ്പിക്കും. തുടർന്ന് വൈകുന്നേരം പ്രസിദ്ധി വാഴ്ചയും പ്രസിദ്ധിമാരുടെ പ്രദക്ഷിണവും ഉണ്ടാവും. 7-ാം തീയതി വിശുദ്ധ കുർബാന വൈകുന്നേരം അർപ്പിക്കുന്നത് ഇടുക്കി രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേലാണ്. അതിനുശേഷമാണ് ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള സായാഹ്ന പ്രദക്ഷിണം നടക്കുന്നത്. പ്രദക്ഷിണം 8 മണിയോടുകൂടി സമാപിച്ചതിന് ശേഷം ചെറിയ ഒരു ഇടവേള. അതിനുശേഷം 9 മണി മുതൽ 8-ാം തീയതി വെളുപ്പിന് 3 മണി വരെ ദിവ്യകാരുണ്യ ആരാധന 6 മണിക്കൂറോളം ദീർഘിക്കുന്ന ആരാധനയുണ്ടാവും. 3 മണിക്ക് വളരെ നയനമനോഹരമായ ഭക്തി നിർഭരമായ മെഴുകുതിരി പ്രദക്ഷിണം, ജപമാല പ്രദക്ഷിണം പള്ളിക്ക് ചുറ്റും നടക്കുന്നതാണ്. തുടർന്ന് 4 മണി മുതൽ തുടർച്ചയായി കുർബാനയുണ്ടാവും. 10 മണിക്കാണ് ആഘോഷമായ തിരുനാൾ കുർബാന. അഭിവന്ദ്യ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ പിതാവാണ് കുർബാന അർപ്പിക്കുന്നത്. തുടർന്നും പ്രദക്ഷിണമുണ്ടാവും. പ്രദക്ഷിണത്തിന് ശേഷം 2 മണി മുതൽ ഓരോ മണിക്കൂർ ഇടവിട്ട് രാത്രി 8:30 വരെ വിശുദ്ധ കുർബാന ഉണ്ടാവും. 9-ാം തീയതി മുതൽ കുർബാനകളുടെ എണ്ണം ഒന്നോ രണ്ടൊക്കെ കുറയുമെങ്കിലും വലിയ ഇടവേളയില്ലാതെ വിശുദ്ധ കുർബാന വൈകുന്നേരം വരെ ഉണ്ടാവും. 15-ാം തീയതിയാണ് എട്ടാമിടം. അന്ന് സീറോ മലബാർ കൂരിയ ബിഷപ്പ് അഭിവന്ദ്യ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവാണ് സമാപന ദിവ്യബലി അർപ്പിക്കുന്നത്. 8:30 മണിയോടുകൂടി കൊടിയിറക്ക് നടക്കും. ഇത്രയുമാണ് വളരെ ചുരുക്കമായി ഈ തിരുനാൾ പരിപാടികളെക്കുറിച്ച് പറയാനുള്ളത്. തിരുനാൾ ദിവസങ്ങളിലെല്ലാം വിശ്വാസികൾക്ക് കുമ്പസാരിക്കുന്നതിന് വിപുലമായ സൗകര്യം ഉണ്ടാവും. മുടി എഴുന്നള്ളിക്കുന്നതിന്, മറ്റ് നേർച്ചകാഴ്ചകൾ അർപ്പിക്കുന്നതിന് പരിശുദ്ധ അമ്മയുടെ ഏറ്റവും ആകർഷകമായിട്ടുള്ള തിരുസ്വരൂപം സാധാരണഗതിയിൽ പള്ളിയുടെ പ്രധാന അൾത്താരയുടെ മുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന തിരുസ്വരൂപം താഴെ ഇറക്കുകയും തിരുനാൾ ദിവസങ്ങളിലെല്ലാം ഭക്തർക്ക് അടുത്ത് വന്ന് വണങ്ങുന്നതിന് സൗകര്യം നൽകുകയും ചെയ്യും. പ്രധാനപ്പെട്ട ഒരു നേർച്ച എന്ന് പറയുന്നത് അടിമ വയ്ക്കലാണ്. ഓരോ വർഷവും 10,000-ത്തോളം ആളുകൾ വന്ന് അടിമ വയ്ക്കാറുണ്ട്. മാതാവിന് തങ്ങളെ തന്നെ സമർപ്പിക്കുന്ന ഒരു ഭക്തി അഭ്യാസമാണത്. അതുപോലെ തന്നെ പാച്ചോർ നേർച്ച, ഈ ദിവസങ്ങളിലെല്ലാം ആളുകൾ കുടുംബങ്ങളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുമെല്ലാം പാച്ചോർ വിതരണം ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും അങ്ങനെ പാച്ചോർ വിതരണം ഉണ്ടാവും. ഇതൊക്കെയാണ് ഈ തിരുനാളിൻ്റെ ക്രമീകരണങ്ങളെയും പരിപാടികളെയും കുറിച്ച് പറയാനുള്ളത്. എല്ലാ സൗകര്യങ്ങളും ഭക്തജനങ്ങൾക്ക് വേണ്ടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. പള്ളി അങ്കണം മുഴുവനും പന്തൽ, പിന്നെ മെഡിക്കൽ എയ്ഡ് സൗകര്യം, കുടിവെള്ള സൗകര്യം, എല്ലാ സൗകര്യങ്ങളും ഭക്തജനങ്ങൾക്ക് ഉണ്ടാവും. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളെയും ഇത് പ്രത്യേകിച്ച് ജൂബിലി വർഷമാണ് 2025. ഈ വർഷത്തെ തിരുനാൾ ആഘോഷങ്ങളിലേക്ക് ഏറ്റവും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ സഹായം പ്രാർത്ഥിക്കുന്നു.